ഞാൻ ചോദിച്ചു.
നിന്റെ ചോദ്യം ഭയങ്കര അടിസ്ഥാനമായത് ഞാൻ പറഞ്ഞുതരാം.
ആ നിന്റെ പറയാം, ബാക്കിയുള്ളവരൊന്നും പറയരുത്.
ആ
നമ്മളൊക്കെ മുസ്ലിമാവും.
ആ, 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 പറയട്ടെ. ആ, ശരി. ആ.
ഇവിടെ ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇറങ്ങുന്ന എല്ലാ സിനിമകളിലെയും റിവ്യൂ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാവരും നല്ല പോസിറ്റീവ് റിവ്യൂ പറഞ്ഞിട്ട് പോകുന്നു.
ആ ആ ആ
എല്ലാവരും ഒരു നെഗറ്റീവ് ആ പടത്തിന്റെ കറക്റ്റ് റിവ്യൂ ഇപ്പൊ ഓൺലൈൻ മാധ്യമങ്ങൾ വരാറില്ല.
ആ
ആകെ ഒരു അശ്വന്ത് കോപ്പൊക്കെയാണ് അത്യാവശ്യം നയൻറ്റി പെർസെന്റേജ് എങ്കിലും ഒരു സിനിമയുടെ റിവ്യൂ കറക്റ്റ് ആയിട്ട് പറയുന്നത്.
ആ
പക്ഷെ പലരും ഈ പോസിറ്റീവ് റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോയിട്ട് ആ- ആ വളരെ വിഷമത്തോടെ ആ പടം വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
ആ ആ
ഈ ഒരു പടം ഇറങ്ങുമ്പോൾ അതിന്റെ കറക്റ്റ് റിവ്യൂ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കറക്റ്റ് പൾസ് അറിയണമെങ്കിൽ ആ പടം ഒ ടി ടി വരണം.
ഉം.
അതിന്റെ ഏ ഫസ്റ്റ് എക്സാമ്പിൾ ആണ് പൊന്മാൻ എന്ന സിനിമ.
ഉം.
പൊന്മാൻ എന്ന സിനിമ ഇതേപോലെ ആ, എല്ലാ പടത്തിനും നല്ല റിവ്യൂ കൊടുത്തതിന് ശേഷം ആ, അങ്ങനെ വിചാരിച്ച് പലരും തിയേറ്ററിൽ പോയില്ല. ആ പടം ആ പടം അക്ഷരാർത്ഥത്തിൽ മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് മൂവീസിൽ ഒന്നാണ് ആ പടം.
ഉം. ഉം. അത് പലരുടെയും, അതെന്ന് വെച്ചാൽ നിന്റെ അഭിപ്രായം.
അ- അല്ല, I mean ഒരു ഞാൻ ഒരു കുറെ എല്ലാ പടവും ഇഷ്ടപ്പെടുന്ന ഒരാളല്ലോ, ഒരു പടവും ഇതുവരെ വന്നിട്ടില്ല.
ആ ആ ആ യുനാനിമസ്. ആ ആ ആ ഉം, ഉം, ഉം.
അവനായിരിക്കും തൊണ്ണൂറ് ശതമാനം, നമുക്കൊന്നും അല്ലാട്ടോ.
ഏ?
നിന്റെയാന്ന് പറയണത്, അല്ല നിന്റെയാന്ന് പറയണം.
സുഹൃത്തെ, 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 ഞാൻ പറഞ്ഞ
അല്ല ഞങ്ങളൊക്കെ ഉള്ളത് നിന്റെയാന്ന് പറയണത്. അശ്വന്ത് കോക്ക് പറഞ്ഞ തൊണ്ണൂറ് ശതമാനം നിന്റെയാന്ന് പറയണം.
ഏ?
നിന്റെയാന്ന് പറഞ്ഞു പറഞ്ഞു.
ഏ, സുഹൃത്തെ, തൊണ്ണൂറ് ശതമാനം പറഞ്ഞോളൂ.
ആ നിന്റെയാന്ന് പറയാം, ബാക്കിയുള്ളവരൊന്നും പറയരുത്.
ആ
നമ്മളൊക്കെ മുസ്ലിമാവും.
ആ, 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 പറയട്ടെ. ആ, ശരിയാ.
എന്റെ ആ, എന്റെ തോന്നുന്നു.
ആ നിന്റെന്ന് പറയാം.
ഓക്കേ.
ഓക്കെ.
ഓക്കേ. ഞാൻ ഞാൻ കാണാറുണ്ട്.
ആ ആ ആ ആ ആ ആ അതാ അതാ പറഞ്ഞേ ഫസ്റ്റ്.
ഞാൻ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ കാണാറുണ്ട്. എനിക്കത് വർക്കാവുന്നുണ്ട് ചിലതൊക്കെ, എല്ലാമല്ല.
നിന്റെ ചോദ്യം ഭയങ്കര അടിസ്ഥാനമായത് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ചോദിച്ചു. ആ.
ഞാൻ നേരത്തെ അതിനാണ് പറഞ്ഞത്, സിനിമ വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. നിനക്കിപ്പോ പൊന്മാൻ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചോ, ഇവിടെയുള്ള എല്ലാവർക്കും പൊന്മാൻ ഇഷ്ടപ്പെടണമെന്നില്ല.
ഉം.
നീ പറയണം പൊന്മാൻ ഗംഭീര സിനിമയാണെന്ന്.
ഇല്ല. ആ.
പക്ഷെ ഈ പൊന്മാൻ ഇഷ്ടപ്പെടാത്ത എത്രയും പേരുണ്ടാവും നമുക്ക്, ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ അതാ പറഞ്ഞ, അത്രേ ഉള്ളൂ റിവ്യൂവിന്റെ കേസിൽ.
ശ്ശെ, ഞാൻ ഞാൻ ചോദിച്ച അതല്ല ഏട്ടാ.
സിമ്പിൾ അല്ലേ? റിവ്യൂവിന്റെ കേസിൽ നീ ഒരാളെ വിശ്വസിച്ചിട്ടല്ലല്ലോ റിവ്യൂ കണ്ടിട്ടാണോ നീ സിനിമക്ക് പോണേ? ചിലപ്പോ ആയിരിക്കും നിന്റെ കേസിലല്ല.
അല്ല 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 അല്ല, ഞാൻ ഞാൻ പറഞ്ഞ
അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ അതിനുള്ള ഉത്തരം. അതുകൊണ്ട് നീ എന്നോട് ചോദിക്കുക എന്തുകൊണ്ടാണ് റിവ്യൂസ് കറക്റ്റ് ആയിട്ട് റിവ്യൂ? ഞാൻ റിവ്യൂ അല്ല, നാളെ ഞാൻ റിവ്യൂ അവിടെ അടി ഉണ്ടാക്കില്ല, അത്രേ ഉള്ളൂ. റിവ്യൂ ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് റിവ്യൂ എന്തിനാന്ന് നിനക്കറിയാമോ?
ഞാൻ ഞാൻ പറഞ്ഞ അതല്ല ഏട്ടാ, അത് സാധാ വളരെ സാധാരണ ആൾക്കാരില്ലേ?
എന്തിനാ? അതെല്ലാം എടാ നീ ചോദിച്ചെന്ന് വെച്ചാ എന്താണ് ഇവരൊന്നും കറക്റ്റ് പറയാത്തെന്നുള്ളതാണ് നമ്മളെ ചോദ്യം.
ആ ആ അതാണ്.
പിന്നെ ഇപ്പൊ നമ്മൾ ഒ ടി ടിയുടെ കേസ് നീ ചോദിച്ചതിൽ ഒ ടി ടിയിൽ വരുമ്പോഴാണ് അത് കറക്റ്റ് ആയിട്ട് അറിയുന്നത്. അത് തെറ്റാ. കാരണം അറിയാമോ, ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്യണം, മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പൊ ഞാനൊരു സിനിമ ഇതേപോലെ സിനിമ തിയേറ്ററിൽ കണ്ടു, ഓക്കെ. എനിക്ക് ആ സിനിമ കണ്ട് തിയേറ്ററിൽ കണ്ടില്ല, കാണാത്ത സിനിമ ഞാൻ ഒ ടി ടിയിൽ, അത് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമയാണ്, ഓക്കെ.
ഉം.
ആ സിനിമ കണ്ടിട്ട് പിന്നെ ഞാൻ ഒ ടി ടിയിൽ വരുമ്പോൾ കാണുന്ന സമയത്ത് ഞാൻ ഇതേപോലെ തന്നെ ഞാനൊരു ഡിസ്കഷനിൽ ഞാൻ എനിക്കൊന്ന് അശ്വിന്റെ അടുത്ത് അവരുടെ തന്നെ സംസാരിക്കുന്ന ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇത് ഭയങ്കര അഭിപ്രായമുണ്ട് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് അശ്വിൻ തന്നെ പറഞ്ഞു, ആരോ ആരോ ഏതോ റിവ്യൂവർ തന്നെയാണ്. അവൻ പറഞ്ഞത് ഞാൻ തിയേറ്ററിൽ കാണണം. തിയേറ്ററിൽ ആ സൗണ്ട് അല്ലെങ്കിൽ ആ സൗണ്ടിന്റെ കൂടെയും അല്ലെങ്കിൽ ആ തിയേറ്ററിൽ നമുക്കത് ആ ഒരു ഇത് പരിപാടി വേറെ തന്നെയാണ് എന്നുള്ളത്. അത് ചില സാധനങ്ങൾ അങ്ങനെ കണ്ടാലും മാത്രമേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു വലിയ മോബിന്റെ കൂടെ ഒരു മാസിന്റെ കൂടെ കാണുമ്പോൾ ചില സിനിമകൾ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും, ചില തമാശ സിനിമകൾ, ചില ത്രില്ലർ. പക്ഷെ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുന്ന സമയത്ത് നമുക്കെല്ലാം ചിലപ്പോ പോസ് ചെയ്ത് പോസ് ചെയ്ത് നമുക്ക് എല്ലാ പാളിച്ചകളും മനസ്സിലായി. നമ്മൾ രണ്ടും മൂന്നും ദിവസമൊക്കെ എടുത്തിട്ടില്ലേ പല സിനിമകൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇത് ആ, എന്തുകൊണ്ടാണ് അവൻ കറക്റ്റായിട്ട് റിവ്യൂ പറയാത്തത്? നമ്മൾ റിവ്യൂ നോക്കിയിട്ടാണോ? ഇത് ചിലപ്പോ എത്രയോ ആൾക്കാർ റിവ്യൂ നോക്കി പോകുന്ന ആൾക്കാരുണ്ട്. പോകുന്നവർ പോട്ടെ, നീ അങ്ങനെ പോകണ്ട, നിനക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ.
ചേട്ടാ, ഒറ്റ കാര്യം.